നമസ്കാരം. അദ്ധ്യാത്മരാമായണം ഇരുപത്തിയഞ്ചാം ദിവസം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഇത്തം ശൂകോക്തികൾ കേട്ടൊരഗസ്ത്യനും ചിത്തേ മുഹൂർത്തം വിചാരിച്ചരുളിനാൻ. വൃത്താന്തമുൾക്കാമ്പു കൊണ്ടുകൊണ്ടരവുൾ താപമോടൊരുൾ ചെയ്താനഗസ്ത്യനും. വഞ്ചിതന്മാരായി വയം ഭത യാമിനീ സഞ്ചാരികളിതു ചെയ്തതു നിർണയം. ഞാനുമധിമൂഢനായി ചമഞ്ഞേൻ ഫലാലൂനം വരാവിധിതന്മെന്നുമേ മിഥ്യയായി വന്നുകൂടാ മമ ഭാഷിതം. സത്യപ്രധാനനല്ലോ നീയുമാകയാ നല്ലതു വന്നുകൂടും മേലിൽ നിർണയം. കല്യാണമാശാപമോക്ഷവും നൽകവൻ. ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയ രാമസീമനി വച്ചുകൊള്ളും ദൃഢം. രാവണഭൃത്യനായി നീയും വരും ചിരം കേവലം നീയവനിഷ്ടനായും വരും. രാഘവൻ വാനരസേനയുമായി ചെന്നൊരാകുലമെന്നിയേ ലങ്കാപുരാന്തികേ. നാലു പുറവും വളഞ്ഞിരിക്കുന്നൊരു കാലമവസ്ഥയറിഞ്ഞു വന്നിടുവാൻ നിന്നെ അയക്കും ദശാനനെന്നു നീ ചെന്നു വണങ്ങുക രാമനെ സാദരം. പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോടു ചൊല്ലുക. രാവണനാത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാശു നീ. രാക്ഷസഭാവമവശേമുപേക്ഷിച്ചു സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും ദൃഢം. ഇത്തമനുഗ്രഹിച്ചു കലശോത്ഭവൻ സത്യപ്തബോധനവാക്യം മനോഹരം. സാരനായോരു ശൂകൻ പോയോരനന്തരം ഘോരനാം രാവണൻ വാഴുന്ന മന്ദിരേ.
വന്നിതു രാവണമാതാവ് തൻ പിതാഖിന്നനായി രാവണനെ കണ്ടു ചൊല്ലുവാൻ സൽക്കാരവും കുശലപ്രശ്നവും ചെയ്തു രക്ഷോവരനുമിരുത്തിയതോചിതം. കൈകേസി താതൻ മതിമാൻ വിനീതിമാൻ കൈകേസി നന്ദനൻ തന്നോടു ചൊല്ലിനാൻ. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു പിന്നെ നീയെല്ലാം നിനക്കൊത്ത വണ്ണമനുഷ്ഠിക്ക. ദുർനിമിത്തങ്ങളീ ജാനകീലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ടു കാണുന്നു. കണ്ടീലയോ നാശഹേതുക്കളായി ദശകണ്ഠപ്രഭോ നീ നിരൂപിക്ക മാനസേ ദാരുണമായിടിവെട്ടിന്നതന്വഹം. ചോരയും പെയ്യുന്ന തുഷ്ണമായത്രയും ദേവലിംഗങ്ങളിളകി വിയർക്കുന്നു. ദേവിയാം കാളിയും ഘോരദംഷ്ട്രാന്വിതം നോക്കുന്നു ദിക്കിൽ ചിരിച്ചു കാണാകുന്നു. ഗോക്കളിൽ നിന്നു ഖരങ്ങൾ ജനിക്കുന്നു. മൂഷികന്മാർ ജാരനോടു പിണങ്ങുന്നു രോഷാനകലങ്ങളോടു വണ്ണമേ. പന്നഗജാലം ഗരുഡനോടും തഥാ നിന്നെ തീർത്തിടാൻ തുടങ്ങുന്നു നിശ്ചയം. മൂഢനായേറ്റം കരാളവികടനായി വർണ്ണവും പിങ്കലകൃഷ്ണമായി സന്തതം കാലനയുണ്ടു കാണുന്നില്ലാടവും കാലമാപത്തിനുള്ളോ നിതു നിർണയം. ഇത്തരം ദുർനിമിത്തങ്ങളുണ്ടായതിനത്രൈവ ശാന്തിയെ ചെയ്കൊള്ളേണമേ. വംശത്തെ രക്ഷിച്ചു കൊള്ളാവനേതുമേ സംശയമെന്നിയെ സീതയെ കൊണ്ടുപോയി രാമപാദേ വച്ചു വന്ദിക്ക വൈകാതെ രാമനാകുന്നതു വിഷ്ണുനാരായണൻ. വിദ്വേഷമെല്ലാം ത്യജിച്ചു ഭജിച്ചു കൊൾകദ്വയനാം പരമാത്മാനമവ്യയം. ശ്രീരാമപാദബോധം കൊണ്ടു സംസാരവാരിധിയെ കടക്കുന്നിതു യോഗികൾ. ഭക്തി കൊണ്ടന്തഃകരണവും ശുദ്ധമായി മുക്തികൾ ജ്ഞാനികൾ സിദ്ധിച്ചു കൊള്ളുന്നു ദുഷ്ടനാം നീയും വിശുദ്ധനാം ഭക്തി കൊണ്ടൊട്ടുമേ കാലം കളയാതെ കണ്ടു നീ. രാക്ഷസ വംശത്തെ രക്ഷിച്ചു കൊള്ളുക, സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുക. സത്യമത്രേ ഞാൻ പറഞ്ഞതു കേവലം പഥ്യം നിനക്കിതു ചിന്തിക്ക മാനസേ. സാന്ത്വനപൂർവം ദശമുഖൻ തന്നോടു ശാന്തനമാല്യവാൻ വംശരക്ഷാർത്ഥമായി ചൊന്നതു കേട്ടു പോറാഞ്ഞു ദശമുഖൻ. പിന്നെയും മാല്യവാൻ തന്നോടു ചൊല്ലിനാൻ. മാനവനായ കൃപണനാം രാമനെ മാനസേ മാനിപ്പതിന്നെന്തു കാരണം? മർക്കടാലാംബനം നല്ല സാമർത്ഥ്യമെന്നുൾക്കാമ്പിലോർക്കുന്നവൻ ജഡനെത്രയും. രാമൻ നിയോഗിക്കയാൽ വന്നിതെന്നോടു സാമപൂർവം പറഞ്ഞു ഭവാൻ നിർണയം. നേരത്തെ പോയാലുമിന്നി വേണ്ടുന്ന നാൾ ചാരത്തു ചൊല്ലി വിടുന്നുണ്ടു നിർണയം. വൃദ്ധൻ ഭവാനതിസ്നിഗ്ധമാം മിത്രമീത്യുക്തികൾ കേട്ടാൽ പൊറുത്തുകൂടാ ദൃഢം. ഇത്തം പറഞ്ഞ മാത്യന്മാരുമായി ദശവക്ത്രനും പ്രസാദമൂർത്തി കരേറിനാൻ. വാനരസേനയും ഖണ്ഡകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന്തരേ. യുദ്ധത്തിനായി രജനീചരവീരരെ സത്വരം തത്ര വരുത്തി വാഴും വിധൗ. രാവണനെ കണ്ടു കോപിച്ചു രാഘവദേവനും സൗമിത്രിയോടു വിൽവാങ്ങിനാൻ. പത്തു കിരീടങ്ങളും കുടയും നിമിഷാർദ്ധേന ഖണ്ഡിച്ച നേരത്തു രാവണൻ നാണിച്ചു താഴ്ത്തിറങ്ങി ഭയം കൊണ്ടു ബാണത്തെ നോക്കി നോക്കി ചരിച്ചിടിനാൻ. മുഖ്യപ്രഹസ്ത പ്രമുഖ പ്രവരന്മാരൊക്കവേ വന്നു തൊഴുന്നാരനന്തരം. യുദ്ധമേറ്റിടുവിൻ കോട്ടയിൽ പൂക്കടച്ചത്യന്ത ഭീത്യവസിക്കയിൽ എത്ര നാം. ഭേരി മൃദംഗ ഘടകാപണവാനാഗധാരുണ ഗോമുഖാദ്യാകൾ വാദ്യങ്ങളും വാരണാശോഷ്ടകരഹരി ശാർദൂല സൈരഭ സ്യന്ദന മുഖ്യയാനങ്ങളിൽ.
ഖഡ്ഗശൂലേഷു ചാപപ്രാസതോമരമുൽഖരയഷ്ടി ശക്തിപരിക്കാദികൾ ഹസ്തേ ധരിച്ചുകൊണ്ടസ്തഭീത്യാജവം. യുദ്ധസന്നദ്ധനാരായുദ്ധതഭൂതിയോ ഡബ്ദികളദ്രികളുർവിയും തൽക്ഷണ മുദ്ധമായതു സത്യലോകത്തോളം. വജ്രഹസ്താശയിൽ പുക്കാൻ പ്രഹസ്തനും വജ്രദംഷ്ടൻ തഥാ ദക്ഷിണദിക്കിലും ദൃജ്ഞവരാരിയാമേഘനാഥൻ തഥാ പശ്ചിമഗോപുരദ്വാരി പൂക്കിയിടിനാൻ. മിത്രവർഗ മാത്യഭൃത്യജനത്തോടു മുത്തരദ്വാരി പുക്കാൻ ദശഭക്തനാം നീലനും സേനയും പൂർവതി ഗോപുരേ ബാലിതനയനും ദക്ഷിണഗോപുരേ വായുതനയനും പശ്ചിമഗോപുരേ മായാമനുഷനാമാധിനാരായണൻ മിത്രതനയ സൗമിത്രി വിഭീഷണ മിത്രസംയുക്തനായുത്തരദിക്കിലും. ഇത്തമുറപ്പിച്ചു രാഘവരാവണ യുദ്ധം പ്രവൃത്തമായി വന്നു വിചിത്രമായി. ആയിരം കോടി മഹാകോടികളോടു ആയിരമർദ്ധമായിരം ശംഖങ്ങൾ ആയിരം പുഷ്പങ്ങളായിരം കൽപ്പങ്ങളായിരം ലക്ഷങ്ങളായിരം ദണ്ഡങ്ങളായിരം ധൂളികളായിരം ആയിരം തോയാകരപ്രളയങ്ങളെന്നിങ്ങനെ സംഖ്യകളോടു കലർന്ന കവികലം ലങ്കാപുരത്തെ വളർഞ്ഞാരതിദ്രുതം പൊട്ടിച്ചടർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവീരുഹം കൊണ്ടും ഊർവീധരം കൊണ്ടും സർവതോ ലങ്കാപുരം തകർത്തിടിനാൻ. കോട്ടമതിലും കിടങ്ങും തകർത്തുടൻ കൂട്ടമിട്ടാർത്തു വിളിച്ചീടടുക്കും നേരം വൃഷ്ടി പോലെ ശരാചലം പൊഴിക്കയും വെട്ടുകൊണ്ടേറ്റു പിളർന്നു കിടക്കയും അസ്ത്രങ്ങൾ ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർദ്ധചന്ദ്രാകാരമായുള്ള പത്രികൾ ഖഡ്ഗങ്ങൾ ശൂലങ്ങൾ കന്തങ്ങളേട്ടികൾ മുൽഗര പംക്തികൾ ഭിണ്ടിപാലങ്ങളും തോമരദണ്ഡം മുസലങ്ങൾ മുഷ്ടികൾ ചാമീകര പ്രഭപൂണ്ട ശതഗ്നികൾ ഉഗ്രങ്ങളായ വജ്രങ്ങളിവ കൊണ്ടു നിഗ്രഹിച്ചിടിനാർ നക്തഞ്ചരേന്ദ്രനും ആർത്തി മുഴുത്തു ദശാസ്യനവസ്ഥകൾ പേർത്തുമറിവതിനായഴച്ചിടിനാൻ. ശാർദൂലനാദിയാം രാത്രിഞ്ചരന്മാരെ രാത്രിയിൽ ചെന്നാരവരും കവികളായി മർക്കടേന്ദ്രന്മാരറിഞ്ഞു പിടിച്ചടച്ചുൽക്കടരോഷേണ കൊൽവാൻ തുടങ്ങുമ്പോൾ ആർത്തനാദം കേട്ടു രാഘവനും കരുണാർദ്രബുദ്ധ്യാ കൊടുത്തനഭയം ദ്രുതം. ചെന്നവരും ശുകാസാരണരെ പോലെ ചൊന്നതു കേട്ടു വിഷാദേന രാവണൻ. മന്ത്രിച്ചുടൻ വിദ്യുജ്ജുഹനുമായി ദശകന്ധരൻ മൈഥിലി വാഴുമിടം പുക്കാൻ രാമശിരസും ധനസ്സുമിതന്നുടൻ വാമാക്ഷി മുന്നിലമ്മാറു വച്ചീടിനാൻ. ആയോധനെ കൊന്നു കൊണ്ടുപോന്നനെന്നു മായയായി നിർമ്മിച്ചു വച്ചതു കണ്ടപ്പോൾ സത്യമെന്നോർത്തു വിലാപിച്ചു മോഹിച്ചു മുഗ്ധാംഗീ വീണുകിടക്കും ദശാന്തരേ. വന്നൊരു ദൂതൻ വിരവോടു രാവണൻ തന്നെയും കൊണ്ടുപോന്നീടിനാ നേരം വൈദേഹി തന്നോടു ചൊന്നാൾ സരമയും ഖേദമശേഷമകലെ കളകനി എല്ലാം ചതിയെന്നു തേറിയിടിത്തൊക്കവേ നല്ലവണ്ണം വരും നാലു നാലുള്ളിലിങ്ങൊരു സംശയം കല്യാണ ദേവതേ. വല്ലഭൻ കൊല്ലും ദശാസ്യനെ നിർണയം. ഇത്തം സരമാസരസവാക്യം കേട്ടു ചിത്തം തെളിഞ്ഞീരുന്നീടിനാൻ സീതയും. മംഗലദേവതാവല്ലഭാജ്ഞവശാലങ്കതൻ രാവണൻ തന്നോടു ചൊല്ലിനാൻ ഒന്നുകിൽ സീതയെ കൊണ്ടുവന്നെന്നുടെ മുന്നിലമ്മാറു വെച്ചിടുക വൈകാതെ. യുദ്ധത്തിനാശു പുറപ്പെടുകല്ലായിൽ അത്തൽ പൂണ്ടുള്ളിലടച്ചങ്ങിരിക്കലും രാക്ഷസസേനയും ലങ്കാനഗരവും രാക്ഷസരാജനാം നിന്നോടു കൂടവേ സംഹരിച്ചിടുവാൻ ബാണമെയ്തെന്നുള്ള സിംഹനാദം കേട്ടതില്ലയോ രാവണ? ജാനദഘോഷവും കേട്ടതില്ലേ ഭവാൻ? നാണം നിനക്കേതുമില്ലയോ മാനസേ? ഇത്തമധിക്ഷേപവാക്കുകൾ കേട്ടതിൽ ക്രുദ്ധനായോരു രാത്രിഞ്ചവീരനും വൃത്രാരിപുത്രതനയനെ കൊൽ ചെന്നു നക്തഞ്ചരാധിപന്മാരോടു ചൊല്ലിനാൻ. ചെന്നു പിടിച്ചാർ നിശാചരവീരരും കൊന്നു ചുഴറ്റിയെറിഞ്ഞാൻ കവീന്ദ്രനും. പിന്നെയെ പ്രസാദവും തകർത്തിടിനാനൊന്നു കൊതിച്ചങ്ങുയർന്നു വേഗേന പോയി. മന്നവൻ തന്നെ തൊഴുതു വൃത്താന്തങ്ങളൊന്നൊഴിയാതെ ഉണർത്തിനാനംഗദൻ. പിന്നെ സുഷേണൻ കുമുദൻ നളൻ ഗജൻ ധന്യൻ ഗവയൻ ഗവാക്ഷൻ മരുൽസുതൻ എന്നിവരാതിയാം വാനരവീരന്മാർ ചെന്നു ചുഴന്നു കിടങ്ങും നടത്തിനാർ. കല്ലും മലയും മരവും ധരിച്ചാശു നില്ലു നില്ലെന്നു പറഞ്ഞൊടുക്കും നേരം ബാണചാപങ്ങളും വാളും പരീചയും പ്രാണദ്വയം വരും വെൺമഴു കുന്തവും ദണ്ഡങ്ങളും മുസലങ്ങൾ ഗദകളും ഭിണ്ടിപാലങ്ങളും മുൽഗരജാലവും ചക്രങ്ങളും പരിഘങ്ങളും ഈട്ടികൾ ശുക്രകജങ്ങളും മറ്റുമിത്യാദികൾ ആയുധമെല്ലാം എടുത്തു പിടിച്ചു കൊണ്ടായോധനത്തിനടുത്താരക്കരും. വാരണനാഥവും വാചികൾ നാദവും തേരുരുൾ നാദവും ഞാണൊലിനാദവും രാക്ഷസരാർക്കയും സിംഹനാദം രൂക്ഷതയേറും കവികൾ നിനാദവും തിങ്ങി മുഴങ്ങി പുഴങ്ങി പ്രപഞ്ചവുമെങ്ങുമിടർന്നു മാറ്റൊലി കൊണ്ടു തേ ജമ്പാരി മുമ്പാം നിബിൻ വരും. കിന്നര കിം പുരുഷോ ഗുഹ്യക സംഘവും ഗന്ധർവ സിദ്ധവിദ്യാധര ചാരണാദ്യന്തരീക്ഷാന്തരേ സഞ്ചരിക്കും ജനം. നാരദ നാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിലാരൂഹ്യ പുഷ്കരാന്തേ നിറഞ്ഞിടിന. തുങ്കനാമിന്ദ്രച്ചിത്തേറ്റാനതു നേരം അംഗദൻ തന്നോടതിന്നു കപീന്ദ്രനും. സൂതനെ കൊന്നു തേരും തകർത്താൻ മേഘനാഥനും മറ്റൊരു തേരിലേറിയിടിനാൻ. മാരുതി തന്നെ വേൽക്കൊണ്ടു ചാട്ടിയിടിനാൻ ധീരനാകും ജംബുമാലി നിശാചരൻ. സാരഥി തന്നോടു കൂടവേ മാരുതി തേരും തകർത്തവനെ കൊന്നലറിനാൻ. മിത്രതനയൻ പ്രഹസ്തനോടേറ്റിതു മിത്രാരിയോടും വിഭീഷണന വീരനും. നീലൻ നികുംഭനോടേറ്റാൻ തപനനെ കാലപുരത്തിനയച്ചാൻ മഹാഗജൻ.
ലക്ഷ്മണനേറ്റാൻ വിരൂപാക്ഷനോടത ലക്ഷ്മിപതിയാം രഘൂത്തമൻ തന്നോടു രക്ഷധ്വജാഗ്നിധ്വജാദികൾ പത്തുപേർ തൽക്ഷണേ പോർ ചെയ്തു പുക്കാർ സുരാലയം. വാനരന്മാർക്കു ജയം വന്നിതന്നേരം ഭാനുവും വാരിധി തന്നിൽ വീണിടിനാൻ. ഇന്ദ്രാത്മജനോടമേറ്റു തോറ്റുപോയി ഇന്ദ്രജിത്തപരാന്തേ മറഞ്ഞിടിനാൻ. നാഗാന്ത്രമേതു മോഹിപ്പിച്ചതൂബത രാഘവനന്മാരും വാനരന്മാരും വന്ന കപികളെയും നരന്മായും ഒന്നൊഴിയാതെ ജയിച്ചേനിതെന്നവൻ വെന്നി പെരുമ്പറ കൊട്ടിച്ചു മേളിച്ചു ചെന്നു ലങ്കാപുരം തന്നിൽ മേവീടിനാൻ താപസവൃന്ദവും ദേവസമൂഹവും. താപം കലർന്നു വിഭീഷണ വീരനും ഹാ ഹാ വിഷാദേന ദുഃഖവിഷണ്ണരായി മോഹിതന്മാരായി മരുവും ദശാന്തരെ സപ്തദീഹങ്ങളും സപ്താവർണവും സപ്താചല ഉൾപ്പൊൾ ശോഭമാം വണ്ണം സപ്താശുര കോടി തേജോമയനായി സുവർണാദ്രിയെ പോലെ പാവനാശനായ അബ്ദിദോയം ദ്വിജാദിത്ത സ്വപക്ഷ ഗോദൂലഘോ ലോകത്രയടോ ത്രിദുതം നാഗാരി രാമപാദം വണങ്ങിയിടിനാൻ. നാഗാസ്ത്രബന്ധനം തീർന്നിതു തൽക്ഷണേ ശാഖാമൃഗങ്ങളനുസ്ത്ര നിർമുക്തരായി ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങിന. ഭക്തപ്രിയൻ മുദാ പക്ഷിപ്രവരനെ ബദ്ധസമ്മോദമനുഗ്രഹം നൽകിനാൻ. കൂപ്പിത്തൊഴുതനുവാദവും കൈക്കൊണ്ടു മേൽപോട്ട് പോയി മറഞ്ഞിടിനാൻ താർക്ഷ്യനും. മുന്നേതിലും ബലവീരവേഗങ്ങൾ പൂണ്ടുതന്മാരും കപിവരന്മാരെല്ലാം മന്നവൻ നിയോഗേന മരങ്ങളും കുന്നും ശീലയും എടുത്തെറിഞ്ഞിടിനാൻ. വന്ന ശത്രുക്കളെ കൊന്നു മമാത്മജൻ മന്ദിരം പൂക്കിരിക്കുന്നതിൽ മുന്നമേ വന്നാരവരുമിങ്ങെന്തൊരു വിസ്മയം നന്നു നന്നെത്രയുമെന്നേ പറയാവൂ. ചെന്നറിഞ്ഞിടുവനെന്തൊരു ഘോഷമീ എന്നു ദശാനനൻ ചെന്നോരനന്തരം ചെന്നു ദൂതന്മാരറിഞ്ഞു ദശാനനൻ തന്നോടു ചൊല്ലിനാൽ വൃത്താന്തമൊക്കവേ. വീരബലവേഗ വിക്രമം കൈക്കൊണ്ടു സൂര്യാത്മജാതികളായ കബീകുലം ഹസ്തങ്ങൾ തോറുമലാതയും കൈക്കൊണ്ടു ഭിത്തി തന്നുന്മാങ്കത്തിന്മേൽ നിൽക്കുന്നോർ നാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടുവാനില്ല നോർത്തു പരുകയും കേട്ടതില്ലേ ഭവോ.
നിന്നവർ ചൊന്നതു കേട്ടു ദശാസ്യനും കോപേന ചൊല്ലിനാൽ മാനവന്മാരെയുമേറെ മതമുള്ള വാനരന്മാരെയും കൊന്നൊടുക്കിയിടുവാൻ പോകധൂമ്രാക്ഷൻ പടയോടു കൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരിക നീ. ഇത്തമനുഗ്രഹം ചെയ്ച്ചെന്നാനതിക്രുദ്ധനാം ധൂമ്രാക്ഷൻ നടന്നിടിനാളച്ചൈസ്തരായ വാദ്യഘോഷത്തോടും പശ്ചിമ ഗോപുരത്തൂടെ പുറപ്പെട്ടാൻ മാരുതിയോടെ എതിർത്താനവനും ചേരു ദാരുണമായതു യുദ്ധവും എത്രയും വേലസി വെൺമഴുകുന്തം ശരാസനം ശൂലം മുസലം പരികഥാദികൾ കൈക്കൊണ്ടു വാരണഗാജിരഥങ്ങളിൽ ഉൾക്കരുത്തോടേറി രാക്ഷസ വീരരും കല്ലും മരവും മലയുമായി പർവ്വത തുല്യ ശരീരങ്ങളായി കവികളും തങ്ങളിലേറ്റതു പോരുതു മരിച്ചു തൊട്ടങ്ങുമിങ്ങും മഹാവീരരുമായവർ ചോരയുമാറൊഴുകി പല വഴി ശൂരപ്രവരനാം മാരുതി തൽക്ഷേണ ഉന്നതമായൊരു കുന്നിൻ കൊടുമുടി തന്നെ അടർത്തെടുത്തിടിനാൽ തേരിൽ നിന്നാശുഗതയും എടുത്തിടേൻ പാരിലമ്മാറു ധൂമ്രാക്ഷനും ചാടിനാൻ. തേരും കുതിരകളും പൊടിയായതു മാരുതിക്കുള്ളിൽ വർദ്ധിച്ചതു കോപവും രാത്രിഞ്ചനയൊടുക്കിത്തുടങ്ങിനാനാർത്തി മുഴങ്ങിയതു കണ്ടു ധൂമ്രാക്ഷനും. മാരുതിയെ ഗത കൊണ്ടടിച്ചിടിനാൻ ധീരതയോടതിനാകുലമെന്നിയെ പാരം വളർന്നോരു കോപ വിവേശനായി മാരുതി രണ്ടാമതെന്നറിഞ്ഞിടിനാൻ. ധൂമ്രാക്ഷനേറുകൊണ്ടു അമ്പർ പുനരത്തിങ്കലമ്മാറു ചെന്നു സുഖിച്ചു വാണിടിനാർ. ശേഷിച്ച രാക്ഷസർ കോട്ടയിൽ പൂക്കിതു ഘോഷിച്ചിതങ്കനമാർ വിലാപങ്ങളും. വൃത്താന്തമാഹന്ത കേട്ടു ദശാസ്യനും ചിത്തതാപത്തോടു പിന്നെയും ചൊല്ലിനാൽ വജ്രഹസ്താരി പ്രബലൻ മഹാബലൻ വജ്രദംഷ്ടനെ പോക യുദ്ധത്തിനായി മാനുഷ വാനരന്മാരെ ജയിപ്പവിനാകീർത്യ വരികയെന്നയച്ചീടിനാൽ. ദക്ഷിണ ഗോപുരത്തേക്ക് പുറപ്പെട്ടു ശക്രാത്മകനോടെതിർത്തിയിടിനാൻ. ദുർനിമിത്തങ്ങളുണ്ടായതിനാതൃപ്ത ചെന്നു കവികളോടേറ്റു മഹാബലൻ വൃക്ഷശിലാശൈലവൃഷ്ടി കൊണ്ടേറ്റവും രക്ഷോവരന്മാർ മരിച്ചു മഹാരണേ. ഖഡ്ഗശാസ്ത്രാതിരക്ത്യാദികളേറ്റു മർക്കടന്മാരും മരിച്ചാര സംഖ്യമായി പത്തംഗയുക്തമായുള്ള പെരുമ്പട നക്തഞ്ചന്മാർക്കു നഷ്ടമായി വന്നിതു നക്തഞ്ചര നദികളൊലിച്ചു പല വഴി. നൃത്തം തുടങ്ങി കബന്ധങ്ങളും ബലാൽ താരയേനും വജ്രദംഷ്ടനും തങ്ങളിൽ ഘോരമായേറ്റം പിണങ്ങി നിൽക്കും വിധൗ വാളും പറിച്ചുടൻ വജ്രദംഷ്ടൻ കള നാളം മുറിച്ചേടിനാനങ്കതൻ. അക്കഥ കേട്ടാശു നക്തഞ്ചരാധിപൻ ഉൾക്കരുത്തേറു കമ്പനൻ തന്നെയും വൻപടയോടുമയച്ചാനതു നേരം. കമ്പമുണ്ടായതു മേദിനിക്കന്നേരം ആരിപ്രവര കമ്പനൻ പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ വായുതനയനോടേറ്റവും നിജകായം വെടിഞ്ഞു കലാലയം മേവിനാൻ. മാരുതിയെ സ്തുതിച്ചു മഹാലോകരും പാരം ഭയം പെരുത്തു ദശകണ്ഠനും സഞ്ചരിച്ചാൽ നിജരാക്ഷസ സേനയിൽ പഞ്ചദ്വയാസ്യനും കണ്ടാതനു നേരം. രാമേശ്വരത്തോടു സേതുവിന്മേലേലു രാമദേശാന്തം സുബേലാചലോപരി വാനരസേന പരന്നതും കോട്ടകളുമായി വന്നതുകൊണ്ടോരനന്തരം ക്ഷിപ്രം പ്രഹസ്തനെ കൊണ്ടു വരികയെന്നു കൽപ്പിച്ച നേരമവൻ വന്നു കൂപ്പിനാൻ. നീയറിഞ്ഞീലയോ വൃത്താന്തമൊക്കെ നായകന്മാർ പടയ്ക്കാരുമില്ലായകയോ? ചെല്ലുന്ന ചെല്ലുന്ന രാക്ഷസ വീരരെ കൊല്ലുന്നതും കണ്ടിരിക്കയില്ലെന്നു നാം. ഞാനോ ഭവാനോ കനിഷ്ഠനോ പോർ ചെയ്തു മാനുഷവാനരന്മാരെയൊടുക്കുവാൻ പോകുന്നതാരെന്നു ചൊൽക്കെന്നു കേട്ടവൻ പോകുന്നതിന്നു ഞാനെന്നൊന്നു കൈകൂപ്പിനാൻ. തന്നുട മന്ത്രികൾ നാലു പേരുള്ളവർ ചെന്നു നാലങ്കപ്പടവ വരുത്തിയിടിനാർ. നാലൊന്നു ലങ്കയിലുള്ള പടയ്ക്കെല്ലാം ആലംബനാം പ്രഹസ്തൻ മഹാരഥൻ. കമ്പമനും മഹാനാഥനും ദുർമുഖൻ ജംബാരി വൈരിയാം വീരൻ സമുന്നതൻ ഇങ്ങനെയുള്ളൊരു മന്ത്രികൾ നാൽവരും തിങ്ങിന വൻപടയോടും നടന്നിതു. ദുർനിമിത്തങ്ങളുണ്ടായതു കണ്ടവൻ തന്നവതാരിൽ ഉറച്ചു സന്നദ്ധനായി പൂർവപുരദ്വാരദേശേ പുറപ്പെട്ടു പാവകപുത്രനോടേറ്റ നേരം. മർക്കടന്മാർ ശിലാവൃക്ഷജലം കൊണ്ടു രക്ഷോഗണത്തെ അടുക്കി തുടങ്ങിനാർ. ചക്രഖഡ്ഗപ്രാസശക്തിശാസ്ത്രാസ്ത്രങ്ങൾ മർക്കടന്മാരുമൊന്നങ്ങേ മരിക്കുന്നു. അസ്ഥിവരന്മാരശങ്ങളും ചത്തൂരക്തം നദിക്കായൊലിക്കുന്നു. അംബോജ സംഭവനന്ദനൻ ജാംബവാൻ കുംഭഹനുവിനെയും ദുർമുഖനെയും കൊന്നു. മഹാനാഥനെയും സമുന്നതൻ തന്നെയും പിന്നെ പ്രഹസ്തൻ മഹാരഥൻ നീലനോടേറ്റുടൻ ദ്വന്ദ്വയുദ്ധം ചെയ്തു കാലപുരി പൂക്കിയിരുളിലീടിനാൽ. സേനാധിപതിയും പടയും മരിച്ചു. മാനിയാം രാവണൻ കേട്ടു കോപാന്ധനായി.
ആരെയും പോരിനയക്കുന്നില്ലിനി നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ. നമ്മോട് കൂടെയുള്ളോർകൾ പൊന്നിടുക നമ്മുടെ തേരും വരുത്തുകന്നോനവൻ വെൺമതി പോലെ കുടയും പിടിപ്പിച്ചു പൊന്മയമായൊരു തേരിൽ കയറിനാൽ ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തഴകളും മുത്തുക്കുടകളും ആയിരം വാജികളെ കൊണ്ടുപൂട്ടിയ വായുവേഗം പൂണ്ട തേരിൽ കരേറി മേരുശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളാദിയാമാഭരണങ്ങളും മേരുശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളാദിയാമാഭരണങ്ങളും മേരുശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളായാമാദിഭരണങ്ങളും. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പഞ്ചാദ്രാവണകുംഭകർണനിധനം ഏതേദധ്യാത്മരാമായണം. മംഗളം രാമചന്ദ്രായ മഹനീയ ഗുണാംഭുതേ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.